എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം മിഥുനക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. മകയിരത്തിൻ്റെ രണ്ടാമത്തെ പകുതിയും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിലുള്ളത്. മിഥുനക്കൂറുകാരുടെ ഫെബ്രുവരി മാസഫലം പറയുന്നതിന് മുൻപ് അവരുടെ പൊതുവായിട്ടുള്ള സമയം എങ്ങനെയൊന്ന് വിലയിരുത്താം. മിഥുനക്കൂറുകാർക്ക് ശനി ഒൻപതിൽ സഞ്ചരിക്കുന്ന കാലം, അതുപോലെ തന്നെ വ്യാഴം പന്ത്രണ്ടാം രാശിയിൽ, മിഥുനത്തിൻ്റെ പന്ത്രണ്ടാം രാശിയായിട്ടുള്ള ഇടവം രാശിയിൽ സഞ്ചരിക്കുന്ന കാലം. പ്രധാനമായിട്ടും സമയത്തെ ചിന്തിക്കുന്നത് ശനിയുടെയും വ്യാഴത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. രാഹുവിനെയും കേതുവിനെയും ചൊവ്വയും പരിഗണിക്കാം, എങ്കിലും പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയുടെ അടിസ്ഥാനത്തിലാണ് സമയം പരിശോധിക്കുന്നത്. പന്ത്രണ്ട് എന്ന ഭാവം ദുസ്ഥാനമായിട്ട് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ദുസ്ഥാനങ്ങളിൽ വ്യാഴം നിൽക്കുമ്പോൾ വ്യാഴപ്പിഴവ് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാലമാണ് ഇവർക്കുള്ളത്. എങ്കിലും വ്യയ ശയന പതനസ്ഥാനമാണ് പന്ത്രണ്ട്. അങ്ങനെ ഒരു ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ സാധാരണ ശനിയുടെ ഭാവം കൂടി നിൽക്കുന്ന ഭാവം കൂടി മോശമാണെങ്കിൽ വളരെ വലിയ ദുരിതങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയം. പക്ഷേ ഇവർക്ക് ഭാഗ്യവശാൽ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസം അവസാനിച്ചപ്പോൾ വ്യാഴം ഇവരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പകർന്നുവെങ്കിലും ശനി ഒരു കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി തുടങ്ങിയ ദോഷങ്ങളെ ഒന്നും ചെയ്യാതെയാണ് ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്നത് എന്നതുകൊണ്ടിട്ട് അവർ കാര്യമായിട്ടുള്ളൊരു ഇത്രയും ദുരിതങ്ങളൊന്നും ആ രാശിക്കാർക്ക് പൊതുവിൽ കണ്ടിട്ടില്ല. അവർക്ക് എല്ലാവർക്കും ചിലവ്, വ്യയം എന്നുള്ള ഒരു ഫലം മാത്രമാണ് വന്നത്. കാലക്കേട് ജാതകത്തിൽ ദോഷമുള്ള അപഹാരങ്ങൾ ദശയൊക്കെ നടക്കുന്നവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നിരിക്കാം. എങ്കിലും അത്ര മെച്ചമല്ലാത്ത കാലമാണെങ്കിലും ഇവർ പ്രതി അത്രയും ദുരിതം ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല ശനിയുടെ ഒരു ആനുകൂല്യമുള്ളതുകൊണ്ട്. അങ്ങനെയാണ് ഈ രാശിക്കാരിപ്പോൾ നിൽക്കുന്നത്. അവർക്ക് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതലുള്ള ഇപ്പോൾ വരെയുള്ള വ്യാഴത്തിൻ്റെ വക്രഗതി ഇവർക്ക് അനുകൂലമായതുകൊണ്ട് ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു മെച്ചം ആ സമയത്തൊരു ആശ്വാസം, എല്ലാത്തിൽ നിന്നൊരു ആശ്വാസം അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. കാരണം പന്ത്രണ്ട് എന്ന ഭാവത്തിൽ നിന്ന് വക്രത്തെ ചെയ്യുമ്പോൾ പതിനൊന്ന് എന്ന ഭാവത്തിൻ്റെ ഫലമാണ് പറയേണ്ടത്. പതിനൊന്ന് ലാഭസ്ഥാനമാണ്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒരുപാട് നേട്ടങ്ങളുണ്ടാവുക, ഭാഗ്യാനുഭവങ്ങളുണ്ടാവുക ഒക്കെ മിഥുനം രാശിക്കാർക്ക് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ അനുഭവിക്കാൻ ഇടവന്നിട്ടുണ്ടാവും. അതിൻ്റെ ജനുവരി മാസം ആരംഭിക്കുന്നതോടെ അവർക്കൊരു ചെറിയ രീതിയിലുള്ള തടസ്സങ്ങളുണ്ടായി വരുന്നതായിട്ട് അവർക്ക് മനസ്സിലാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്ര നിവർത്തി. വ്യാഴത്തിൻ്റെ വക്രനിവൃത്തിയിലേക്ക് വ്യാഴം കടക്കുമ്പോൾ അതിന് മുൻപ് ഒരു മാസം മുൻപ് മുതൽക്ക് തന്നെ അതിൻ്റെ പ്രതികൂലം നമുക്ക് അനുഭവിക്കേണ്ടി വരും. ജനുവരി മാസത്തിൽ ഈ വക്രഗതിയിലുള്ള ഗുണം കിട്ടിയിരുന്ന ഒരു രാശിക്കാർക്കും മിഥുനം രാശിക്കാർക്കും കാര്യമായിട്ടുള്ളൊരു ഗുണഫലങ്ങൾ ജനുവരി മാസത്തിൽ കിട്ടിക്കാണാനിടയില്ല. അതിൻ്റെ കാരണം ഇതാണ്.
അപ്പോൾ ഇനി നമുക്ക് ഇവരുടെ ഈ മാസത്തെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഈ മാസത്തെ ഗ്രഹനില വരുന്നത് മീനത്തിൽ രാഹുവും ശുക്രനും, അതുപോലെ തന്നെ മിഥുനത്തിൽ ചൊവ്വ, മിഥുനത്തിൽ ചൊവ്വ നേർഗതിയിലാവുന്ന ഇരുപത്തിമൂന്ന് ഫെബ്രുവരിയാണ്. ഇടവത്തിൽ വ്യാഴം, കന്നിയിൽ കേതു, അതുപോലെ തന്നെ മകരത്തിലും കുംഭത്തിലുമായിട്ട് സൂര്യൻ. കുംഭം രാശിയിൽ ഫെബ്രുവരി പതിനൊന്നാം തീയതി മുതൽ ബുധൻ കുംഭം രാശിയിലാണ്. കുംഭം രാശിയിൽ ബുധനും അവിടെ ശനിയും. ഇങ്ങനെയാണ് ഗ്രഹനില വരുന്നത്. മിഥുനം രാശിക്കാർക്ക് ഇവരുടെ അഷ്ടമ ഭാവത്തിൽ നിന്ന് ശനി ഒൻപതിലേക്ക് മാറുന്ന ചെറിയ രീതിയിലൊരു മാറ്റം അവർക്ക് നല്ല രീതിയിൽ ചെറിയൊരു മാറ്റം അവർക്കുണ്ടാകും. അല്പം ദുരിതത്തിലായിരുന്നു ആ ഭാവത്തിൽ സൂര്യൻ നിന്നിരുന്നത്. ബുധൻ ഇവരുടെ ഒൻപതാം ഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക് ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി വരുന്നത് ഇവരുടെ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധത്തെ അല്പം ദോഷകരമായിട്ട് ബാധിക്കും. അതുപോലെ ചൊവ്വ ഇവരുടെ രാശിയിൽ നേർഗതിയിൽ വരുമ്പോൾ, ഇപ്പോൾ വക്രത്തിലാണ്, നേർഗതിയിൽ ഫെബ്രുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി വരുമ്പോൾ ഇവർക്കൊരു ടെൻഷനും ഒക്കെ വരും. ടെൻഷനും പേടിയൊക്കെ വരാൻ അത് കുറച്ച് നേരത്തെ ആയിട്ട് തന്നെ അത് ആരംഭിക്കും. അപ്പോൾ ഈ മാസം ഏകദേശം തുടങ്ങിയ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇത് നമുക്കൊരു ടെൻഷൻ ഉണ്ടാകുന്നതൊക്കെ വർദ്ധിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ചൊവ്വയുടെ സ്ഥിതി അത്ര അനുകൂലമല്ലാത്തതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. ശുക്രൻ ഇവരുടെ പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് ഇവരുടെ തൊഴിൽപരമായിട്ടുള്ള മേഖലകളെ പറ്റിയിട്ടുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. ഈ രാഹു പത്താം ഭാവത്തിൽ നിൽക്കുന്നത്, കർമ്മഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ കൊണ്ടിട്ട് കാര്യമായിട്ടുള്ളൊരു മെച്ചം അവർക്ക് ഈ മാസത്തിൽ ലഭിക്കില്ല. ഇവരുടെ ഇവരുടെ തൊഴിൽ രംഗത്തുള്ള വളർച്ചയ്ക്ക് ഈ രാഹുവിൻ്റെയും അതുപോലെ തന്നെ ശുക്രൻ്റെയും കൂടിയുള്ള കർമ്മഭാവത്തിലെ നിൽപ്പ് അത്ര നല്ലൊരു സ്ഥിതിയല്ല ശരിക്കും. ഇവരുടെ നാലാം രാശിയായിട്ടുള്ള കന്നിരാശി നിൽക്കുന്ന കേതു ഇവരുടെ ജീവിതം ഒരു അല്പം ആർഭാടത്തിലായിരുന്ന ഇവരുടെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ടുള്ള ജീവിതത്തെ ഒരു ലളിതമായ ജീവിതത്തിലേക്ക് നയിക്കുന്നതിനുള്ളൊരു ആത്മപ്രേരണ നൽകും. ഇവരുടെ പന്ത്രണ്ടാം രാശിയിൽ വ്യാഴം നേർഗതിയിൽ വരുമ്പോൾ വർദ്ധിച്ച എക്സ്പെൻസുകൾ, അവർക്ക് ചിലവുകൾ വ്യയം എന്ന ഭാവത്തിലേക്ക് വരുന്ന നേർഗതിയിൽ വരുന്നതുകൊണ്ട് ചിലവുകൾ കുത്തനെ ഉയരുന്നതായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഒന്ന് അല്പം മനസ്സിലാക്കിയിരിക്കുക. കൂടുതലും നമുക്ക് നമ്മുടെ എന്താ യാത്രകളും ഒക്കെ ആയിട്ടും നമ്മുടെ പർച്ചേസിംഗ് ആയിട്ട് ഒരുപാട് ചിലവുകൾ വരുന്നതായിട്ട് മനസ്സിലാക്കാം. ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഇവരുടെ ഒൻപത് പിതൃഭാവം കൂടിയാണ്. അപ്പോൾ ഇവരുടെ പേരൻസിൻ്റെയൊക്കെ ആരോഗ്യനിലയെ ബാധിക്കുന്നതായിട്ട് മനസ്സിലാക്കാം. ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ശനി ഒൻപത് ഭാഗ്യഭാവം കൂടിയാണ്. ആ ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അത് നമ്മുടെ ഭാഗ്യത്തെ അല്പം കുറയ്ക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്.
ഈ മാസം ഇവർക്ക് കുറച്ചൊരു പ്രതികൂലതകളുള്ള ഒരു മാസമാണ് ഫെബ്രുവരി മാസം മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട്. കാരണം ഇവരുടെ കർമ്മ രംഗത്ത് കുറച്ച് ഒരു തടസ്സങ്ങളൊക്കെ കാണാനുള്ള ഈ രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഒരുമിച്ചുള്ള നിൽപ്പ് അല്പ തടസ്സങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ പന്ത്രണ്ടാം രാശിയിലേക്കുള്ള നേർഗതിയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു എന്താ ഒരു തടസ്സമെന്ന് പറയുന്നത്. ആ ഒരു സ്ഥിതി അല്പം മാസങ്ങളോളം നേർഗതി തന്നെ തുടരും. അപ്പോൾ ഒരു ചെറിയൊരു ഒരു ഫേസാണ് ഇവരെ ഇവരെ സംബന്ധിച്ചിട്ടിപ്പോൾ ഒരു എന്താ പറയുക, ഭാഗ്യത്തിൽ ശനിയും വ്യാഴത്തിൻ്റെ പന്ത്രണ്ടാം രാശിയിലെ സ്ഥിതിയും ഇനിയിപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കേണ്ട ഇവർക്കൊരു ചെറിയ ടെസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മാസമായിരിക്കും. ഇത് കുറച്ച് പരീക്ഷണം നിറഞ്ഞൊരു മാസമായിരിക്കും. എങ്കിൽ പോലും ഇവർക്കിനി വരുന്ന കുറച്ചങ്ങോട്ടുള്ള സമയങ്ങൾ അല്പം പ്രതികൂലമായി മാറാൻ സാധ്യത. കാരണം കണ്ടകശനിയുടെ ഒരു വരവൊക്കെ ഈ രാശിക്കാർക്കുണ്ടല്ലോ. അപ്പോൾ കണ്ടകശനിയുടെ ആരംഭമൊക്കെ വരാനിരിക്കുന്നു. അപ്പോൾ ഒന്ന് ഇവർ ഇവരുടെ പൊതുവിലുള്ള ഇവരുടെ ജീവിത രീതികളൊക്കെ ഒന്ന് ഒന്ന് ചിട്ടപ്പെടുത്തുക, ഒന്ന് അല്പം റിസ്ക് ഒഴിവാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തൊഴിലിടത്തിലും വ്യക്തിജീവിതത്തിലും അങ്ങനെ നിക്ഷേപങ്ങളിലും അവരുടെ ഇടപാടുകളിലൊക്കെ റിസ്ക്കി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ വരെ അനുകൂലമാണ്. കാരണം വ്യാഴത്തിൻ്റെ സ്ഥിതി അനുകൂലമായതുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സ്ഥിതി സൃഷ്ടി സ്ഥിതി അല്ലെങ്കിൽ സ്ഥിതി വിഷ്ണു വരുന്നതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ നമ്മുടെ ദൈനംദിന കാര്യങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ ഒരു നല്ല പൊസിഷനുള്ളപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കും. നമ്മൾ ചെയ്യുന്ന ഏതും നമുക്ക് ഫേവറബിളായിട്ട് വരികയും നമുക്ക് മോശം കാര്യങ്ങൾ ചെയ്യേണ്ട വരാണ്ടിരിക്കുകയും ചെയ്യും. വ്യാഴം പ്രതികൂലമാകുമ്പോൾ നമുക്ക് റിസ്കുകളെടുത്താൽ നഷ്ടങ്ങൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് വ്യാഴത്തിൻ്റെ സ്ഥിതി നേർഗതി വരുന്നു. അപ്പോൾ അത് റിസ്കുകൾ കുറച്ച് കാര്യങ്ങളെ ഒന്ന് നിയന്ത്രണത്തിലാക്കാൻ ശ്രമിച്ച് ചിലപ്പോൾ ഒരു മുന്നങ്ങോട്ട് വരുന്ന ഫേസുകളൊക്കെ കണ്ടകശനി വരുന്നു, ജന്മത്തിലേക്ക് വ്യാഴം വരുന്നൊരു അവസ്ഥയൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മുൻകൂട്ടി കണ്ട് കാര്യങ്ങളൊന്ന് ചിട്ടപ്പെടുത്തിയെടുക്കാൻ മിഥുനം രാശിക്കാർ ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയെങ്കിൽ ഇവർക്ക് ഈ ഇതിൻ്റെ അരിഷ്ടതകൾ നല്ല രീതിയിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഇവർ പ്രധാനമായിട്ടും ഒരു ചെറിയ രീതിയിലുള്ള ഗ്രഹനിലകൾ മോശമായത്, പ്രധാനമായിട്ടും വിഷ്ണുവിൻ്റെ ഒരു വ്യാഴത്തിൻ്റെ സ്ഥിതി മോശമായതുകൊണ്ടിട്ട് ഇവർ വിഷ്ണു പ്രീതികരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ശിവപ്രീതികരമായിട്ടുള്ള വഴിപാടുകളും ചെയ്ത് മുമ്പോട്ട് പോവുക ഈ മാസം. അപ്പോൾ മിഥുനം രാശിക്കാർക്ക് എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാനുള്ളൊരു ധൈര്യം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടി മിഥുനം രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.